നല്ല പത്തിരി മുട്ടക്കറിയും കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങിട്ടോ. ഇന്ന് ഞങ്ങൾ രണ്ടാളുള്ളത് എൻ്റെ വീട്ടിലാണ്. പത്തിരി നമ്മുടെ സ്വന്തം ചപ്പാത്തി കമ്പനിയിൽ നിന്നും മുട്ടക്കറി എൻ്റെ സ്വന്തം മാതാശ്രീയാട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് അച്ഛൻ കട തുറന്നിട്ടുണ്ട്, കടയിൽ പോയിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളെയും പറഞ്ഞയച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഇതാ കടയിൽ വന്നിരിക്കുകയാണ്. അച്ഛനപ്പുറത്ത് മാങ്ങയും പൈനാപ്പിളും പേരക്കൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളാണെന്ന് കച്ചവടക്കാർ. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കടയിൽ ശനി ഞായറും മാത്രമേ ഉണ്ടാവുള്ളൂ ചായയും കടിയും. അതിൽ പരിപ്പുവടയായിട്ട് ഏറ്റവും മെയിൻ. പരിപ്പുവട കഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അച്ഛനും അമ്മയും കൂടിയിട്ട് തന്നെ കേട്ടോ പരിപ്പുവടയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കാറ്. അമ്മ പണി മാറ്റി വരുന്നവർ അച്ഛൻ പരിപ്പുവട ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അമ്മ വന്നിട്ടുണ്ടെങ്കിൽ പരിപ്പുവടയും പഴംപൊരിയൊക്കെ അമ്മ ഉണ്ടാക്കാറ്. ശനി ഞായറൊക്കെ ഈ വഴിക്ക് പോണവരൊക്കെ ഞങ്ങളുടെ കടയിൽ കയറിയിട്ട് ഞങ്ങളുടെ പരിപ്പുവടയും പഴംപൊരിയും കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുന്നവർ കഴിച്ചിട്ടുണ്ടെങ്കിലും കമൻറ്റ് ഇടണേ. അപ്പോൾ ഞങ്ങളുടെ കട എവിടെ വരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ? കുറച്ച് ആൾക്കാർക്ക് അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഞങ്ങളുടെ കട കുറ്റിപ്പുറം നിളയോരം പാർക്കിൻ്റെ തൊട്ടടുത്താട്ടോ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ബാക്ക് സൈഡിലാണ് കട വരുന്നത്. ശനി ഞായർ മാത്രമേ ഉള്ളൂ കേട്ടോ പരിപ്പ് വടയും പഴംപൊരിയും. കട മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ വീടും അവിടെ തന്നെയാണ്. അങ്ങനെ ഏതാ അമ്മ അവിടെ പഴംപൊരി ഉണ്ടാക്കണ ധൃതിയിലാണ്, ഞാനിവിടെ ചായ ഉണ്ടാക്കണ ധൃതിയിലാണ്. ചായ ഉണ്ടാക്കണത് വേറെ ആർക്കും അല്ല കേട്ടോ, അജിത്തേട്ടൻക്കാണ്. അജിത്തേട്ടനും ടീച്ചേട്ടനും ദേദാസേട്ടനൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാട്ടോ. വേറൊന്നുമില്ല, കുറച്ച് ചായപ്പൊടിയും ചൂടുവെള്ളം മാത്രം മതി. ഇവർ മധുരം കഴിക്കൂല, പിന്നെ പാൽ ചായ ഇവർക്ക് വേണ്ടേ വേണ്ട. ചില സമയത്തൊക്കെ പാൽ ചായ കുടിക്കുള്ളൂ. അങ്ങനെ അജിത്തേട്ടന് കട്ടൻ ചായയും പരിപ്പടൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാൻ കച്ചവടത്തേക്കാണ്ട് മുഴുകിയിട്ടു. പിന്നെ ഇതാ ഇരുട്ടായി. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂത്ത മാമിയാണേ, മാമിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഞായറാഴ്ച എല്ലാവരും വരലുള്ളതാണ്. അങ്ങനെ ഇതാ ഏകദേശം ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ച കച്ചവടം ഇവിടെ കഴിഞ്ഞു. വിഷ്ണുവേട്ടാ അതാ കച്ചവടം ചെയ്ത് ക്ഷീണിച്ചിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അച്ഛൻ അതാ ബാക്കി കുറച്ച് പാലുണ്ട്, അതേറ്റ് എനിക്കും അച്ഛനും അതാ ചായ ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ കുടിച്ച് ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞു ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ.